വരമാരി ചൊരിയുന്ന ദേവാലയം, പരിശുദ്ധ മാതാവിൻ ദേവാലയം, വല്ലാർപാടം വരമേകുന്നിടം, മാനവർക്കാശ്വാസമേകുന്നിടം, വല്ലാർപാടം വരമേകുന്നിടം, മാനവർക്കാശ്വാസമേകുന്നിടം, വരമാരി ചൊരിയുന്ന ദേവാലയം.
സംഗീതത്തിന്റെ ലോകത്താണ് സേവി ജീവിക്കുന്നത്. സേവിയുടെ ജീവിതം തന്നെ സംഗീതമാണെന്ന് പറയാം. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തോളമായി സേവി പാടിക്കൊണ്ടേയിരിക്കുകയാണ്. എവിടെയാണ് പാടുന്നതെന്നല്ലേ? 500 വർഷത്തിലധികം പഴക്കമുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിൽ.
എന്റെ പേര് സേവിയർ, വീട് വല്ലാർപാടം പനമ്പാട് ദേശം. ഞാനിവിടെ 1978 സെപ്റ്റംബർ മാസം മുതൽ ഈ പള്ളിയിൽ ഗാനശുശ്രൂഷയ്ക്കായിട്ട് ദൈവം എന്നെ അനുവദിച്ചു. അത് തുടർന്ന് കൊണ്ടുപോരുന്നു. ഞാനിപ്പോൾ 48-49 വർഷം ആവുന്നു വല്ലാർപാടത്തമ്മയുടെ തിരുസന്നിധിയിൽ ഗാനശുശ്രൂഷ ആരംഭിച്ചിട്ട്. എനിക്ക് ഞാനൊട്ടും പ്രതീക്ഷിക്കാത്തതാണ്. കാരണം ദൈവത്തിന്റെ വലിയൊരു കൃപാകടാക്ഷമാണ്. പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിന്റെയും പിതാവ് ദൈവത്തിന്റെയും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും ഒരു കൃപാകടാക്ഷം തന്നെയാണ് എനിക്ക് പാടാൻ ഇത്രയും നാൾ പാടാൻ സാധിച്ചത്. അത് വലിയൊരു അനുഗ്രഹം ആയിട്ട് ഞാനും എന്റെ കുടുംബവും എന്റെ ഭാര്യയും ഞാനും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം. പ്രത്യേകിച്ച് നന്ദി പറയാണ്. ഞാൻ ഒരു പാട്ട് പാടാൻ കൊതിച്ചിരുന്ന സ്ഥലമാണ്. 49 വർഷം നമ്മുടെ തിരുസന്നിധിയിൽ പാട്ട് പാടുക, ദിവ്യബലിക്ക് വേണ്ടിയുള്ള ഗാനങ്ങൾ ആലപിക്കുക, കൊയർ ആലപിക്കുക, അത് വലിയൊരു ഭാഗ്യമാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് ഈ ജന്മത്തിൽ. കർത്താവ് എന്നെ അനുഗ്രഹിച്ചെന്ന് തന്നെ ഇവിടെ പാടാം. ഒരുപാട് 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 പാട്ടുകൾ ഞാൻ പാടി. പാടാനുള്ള അവസരം പരിശുദ്ധാത്മാവ് തന്നു. അമ്മയെ സ്തുതിച്ചുകൊണ്ട് ഒരുപാട് പാട്ട് പാടാൻ കഴിഞ്ഞു. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ, അതായത് ഒരു 3 വയസ്സ് കേൾക്കുമ്പോൾ തന്നെ എന്റെ അമ്മയുടെ പാട്ട് കേട്ട്, അമ്മയെ കൊയ്ത്ത പാട്ട്, താരാട്ട് പാട്ട്, പിന്നെ പഴയ സിനിമാ ഗാനങ്ങൾ, ഇതൊക്കെ കേട്ടിട്ടൊക്കെയാണ് ഞാനിങ്ങനെ പാട്ടിനോട് താല്പര്യം തോന്നിയത്. ആ താല്പര്യം എനിക്ക് വളർന്നിട്ട് കുറച്ച് പിന്നെ നാടകഗാനങ്ങളൊക്കെ ചുമ്മാ അങ്ങനെ പയ്യെ മൂളിപ്പാട്ട് പാടാൻ തുടങ്ങി. പിന്നെ ഞാൻ ഒന്ന് രണ്ട് മൂന്നാം ക്ലാസ് തുടങ്ങിയാണ് ഞാൻ കൂടുതൽ പാട്ടിനോട് താല്പര്യം വന്നത്. എന്നെ പഠിപ്പിച്ച എന്റെ class teacher Mary teacher, Pallakassery Mary teacher, അവരാണ് എന്റെ കലാപാഠം അറിഞ്ഞിട്ട് എന്റെ അമ്മയോട് പറഞ്ഞിട്ടാണ് പാട്ട് പഠിപ്പിക്കാൻ വരുന്നൊക്കെ പറഞ്ഞത്. അത് സാധിച്ചില്ല.
എങ്കിലും വളർന്ന് വലുതായ ശേഷം പാട്ട് പഠിക്കാൻ വേണ്ടി ഞാൻ എറണാകുളത്തുള്ള CSC Cochin arts academy, അവിടെയാണ് സംഗീതം പഠിക്കാൻ വേണ്ടി പോയത്. അന്ന് സംഗീതം പഠിക്കാൻ വേണ്ടി പോയത് ഹാർമോണിയമാണ്. ജോബൻ ജോർജിന്റെ കൂടെയാണ് ഞാൻ ഹാർമോണിയം പഠിക്കാൻ ചേർന്നത്. അത് ഈ പനമ്പാട്ടുനിന്ന് എറണാകുളത്തേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബോട്ടിന് പോകണം. ബോട്ടിന് ഇവിടെ നിന്ന് വൈപ്പിൻ മുനം മുരിക്കൻപാടം, ആ ബോട്ട് എറണാകുളം തെക്കേറ്റത്ത് സുഭാഷ് ബോസ് പാർക്ക്, ആ പാർക്കിന്റെ അടുത്തുള്ള ജെട്ടിയിലാണ്. അവിടെ ബോട്ട് എടുക്കും. അവിടെ നിന്ന് നടന്ന് ആൽബർട്ട്സ് കോളേജിന്റെ അവിടെ വന്നു. അവിടെയാണ് CSC Cochin arts academy. അവിടെ നിന്നാണ് ജോബൻ ജോർജിന്റെ കൂടെ ഞാൻ 3.5 വർഷത്തോളം ഹാർമോണിയം വായ്പാട്ടും കൂടി ഞാൻ പഠിച്ചത്. ഞാൻ ഈ 3.5 വർഷം CSC Cochin arts അക്കാഡമിയിൽ സംഗീതം പഠിക്കാൻ പോയി. ജോബ് സാറിന്റെ കൂടെ സംഗീതം പഠിക്കാൻ പോയി. 3.5 വർഷം കൊണ്ട് എനിക്കൊരു 30 വർഷത്തെ അനുഭവം എനിക്കുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അന്ന് അവിടുത്തെ പ്രഗത്ഭരായ മ്യൂസീഷ്യനെ കൂടി, അതായത് CSC ഗാനമേളക്ക് പോകുന്ന ടീമിനെ കൂടി, കൊച്ചിൻ ഇബ്രാഹിം പാട്ടുകാരൻ, പിന്നെ ഒരു ഇബ്രാഹിം ചേട്ടൻ ഹാർമോണിയം, തമിഴ് ജോണി, പിന്നെ ടോണി പിള്ള, രാജേന്ദ്രൻ മാഷ്, ഫ്രാൻസിസ്, കൊച്ചു ഫ്രാൻസിസ്, വലിയ ഫ്രാൻസിസ്, പിന്നെ ചിറ്റൂർ ഗോപിച്ചേട്ടൻ, ഇന്നത്തെ പോകുന്നതിന് ഞാൻ ഇന്നലെ പാട്ട് എഴുതി ചിറ്റൂർ ഗോപിച്ചേട്ടൻ, അവരെ കൂടെയൊക്കെ ആയിട്ട് കൂട്ടുകൂടാനും, അതുപോലെ ജൂനിയറാണ് എങ്കിലും അവരെ കൂടെയൊക്കെ കൂട്ടുകൂടാനുള്ള, അവരുടെയൊക്കെ അനുഭവം പങ്കുവെക്കാനും അവരുടെ കൂടെ ഇരിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി.
മരിയേ അമല മനോജ്ഞേ, ആശ്രിതർക്കാശ്രയം നീയേ. മരിയേ അമല മനോജ്ഞേ, ആശ്രിതർക്കാശ്രയം നീയേ. കൃപയുടെ നിറവേ തായേ, എന്നും വരണേ തനയർക്കു തുണയായി. കൃപയുടെ നിറവേ തായേ, എന്നും വരണേ തനയർക്കു തുണയായി. Ave Maria, Ave Maria, Ave Maria, Ave Maria.
ഗാനശുശ്രൂഷ രംഗത്ത് 50 വർഷം പൂർത്തീകരിക്കാനൊരുങ്ങുന്ന സേവി ഇതിനോടകം 20-ഓളം ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്. നിരവധി ക്രിസ്തീയ ഭക്തിഗാന ആൽബങ്ങൾക്ക് വേണ്ടി പാടിയിട്ടുമുണ്ട് സേവി.
ഇന്ത്യയിലെ പഞ്ചാബ് ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പ്രമുഖ ധ്യാനഗുരുക്കന്മാർക്കൊപ്പം ഗാനശുശ്രൂഷയിൽ പങ്കുചേരാനായത് തന്റെ സംഗീത ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായി കാണുന്നതായും സേവി പറയുന്നു. ഇത്തരത്തിൽ നേട്ടങ്ങൾ പലതുണ്ടെങ്കിലും വല്ലാർപാടത്തമ്മയുടെ തിരുസന്നിധിയിൽ വർഷങ്ങളോളം ഗാനശുശ്രൂഷ നിർവഹിക്കുവാൻ അവസരം ലഭിച്ചു എന്നതാണ് താൻ ജീവിതത്തിൽ കാണുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് സേവി പറയുന്നു.
സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക. വരമാരി ചൊരിയുന്ന ദേവാലയം, പരിശുദ്ധ മാതാവിൻ ദേവാലയം, വല്ലാർപാടം വരമേകുന്നിടം, മാനവർക്കാശ്വാസമേകുന്നിടം, വല്ലാർപാടം വരമേകുന്നിടം, മാനവർക്കാശ്വാസമേകുന്നിടം.